അപ്പോൾ ഇത് മീഷോന്ന് ഞാൻ ഓർഡർ ചെയ്ത 3 കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണില്ലേ? എല്ലാവരും വീഡിയോ കാണണം, ചാനൽ support ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൂന്നും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഈ നാട്ടിൻപുറമായ കാരണം വീഡിയോയുടെ ഇടയ്ക്ക് സൗണ്ട് ഡിസ്റ്റർബൻസ് നല്ല ഉണ്ടാവും കേട്ടോ. പക്ഷികൾ, കോഴികൾ, പിന്നെ വണ്ടി, ആൾക്കാരുടെ സൗണ്ട്, കുട്ടികൾ കളിക്കുന്ന സൗണ്ട്, അതൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ.
ഇതിൻ്റെ ഒരു സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. ട്രയൽ ചെയ്ത് നോക്കാം. സെക്കൻഡ് വൺ അൺബോക്സ് ചെയ്യാം. ഇതാണ് കേട്ടോ. ഇതൊരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സെറ്റാണ്. ഇത് ടോപ്പും പാൻസ് വരുന്നത് ഒരു സെറ്റാണ് കേട്ടോ. ട്രയൽ ചെയ്ത് നോക്കാം. ബ്ലാക്കാണ്, കോളർ ടൈപ്പാണ് കേട്ടോ. ഇതും കോളർ ടൈപ്പാണ് കേട്ടോ. ചിലപ്പം ഈ ക്യാമറയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു കളറിനൊരു ചേഞ്ച് വേണമെങ്കിൽ ഉണ്ടാവും കേട്ടോ. അതിൽ അധികം അങ്ങനെ കാണാനില്ല, എന്നാലും ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇത് കുർത്ത വിത്ത് ബോട്ടം വെയർ ആണ്. കാഫ് ലെങ്ത് ആണ്. അതിൻ്റെ സ്ലീവ് പറഞ്ഞാൽ 3/4 സ്ലീവാണ്. പാൻസ് പലാസോ ടൈപ്പ് ക്രീപ്പ് മെറ്റീരിയലാണ്. ഞാൻ ലാർജാണ് കേട്ടോ ഓർഡർ ചെയ്തത്.
ഇതിൻ്റെ സ്ലീവ് ഇത്രയുള്ളൂ കേട്ടോ.
ഇതിൻ്റെ റേറ്റ് ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ 370 മീഷോന്നാണേ.
ഇതിൻ്റെ പാൻസ് വരുന്നത് എലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. ഇത് പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ബ്രൈറ്റ് ആണ് കേട്ടോ. ഇത്രയും ബ്രൈറ്റ്നെസ് ഇല്ല, കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ് പോലെയാണിത്.
ഇതൊരു ജോർജറ്റ് ഫ്ലോറൽ ടൈപ്പാണ് കേട്ടോ.
ഇത് ലാർജാണ് ഓർഡർ ചെയ്തത്.
കാഫ് ലെങ്ത് ആണ്, സ്ക്വയർ ലെങ്ത് നെക്കാണ് കേട്ടോ.
ജസ്റ്റ് ഒന്നും കൂടി ഷേപ്പ് ചെയ്യാനുള്ളതുണ്ട്.
പിന്നെ ഇത് ലാർജാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്യുമ്പോൾ 215 ആയിരുന്നു കേട്ടോ, 215 രൂപ.
ഇതാണ് കേട്ടോ അടുത്തത്.
ഇത് ഓർഗാൻസ ടൈപ്പാണ്. ബ്ലാക്ക് ഫ്ലവർ ഡിസൈൻ വരുന്നതാണ് കേട്ടോ.
ഇതിൻ്റെ സ്ലീവ് ഉണ്ട്,
ലാർജാണ് ഞാൻ ഓർഡർ ചെയ്തത്. കാഫ് ലെങ്ത് ആണ്.
കുറച്ചൊന്ന് ടൈറ്റ് ചെയ്യാം.
സ്ലീവ്സ് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ 353 353 രൂപയായിരുന്നു ഓർഡർ ചെയ്യുമ്പോൾ കേട്ടോ.
അപ്പോൾ ഈ മൂന്ന് ഡ്രസ്സിലും നിങ്ങൾക്ക് ഇഷ്ടമായതുണ്ടോ? ഇഷ്ടമായതുണ്ടെങ്കിൽ comment ചെയ്യണം കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ 2 മണിയായിട്ടോ സമയം. അപ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാം. ഉച്ചഭക്ഷണത്തിന് ചോറ് മട്ടച്ചോറാണ്. പിന്നെ ഉള്ളത് കായും വൻപയറും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അത് എരിവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നുള്ളത് മീൻകറിയാണ്. ചൂടട പോലെയുള്ളൊരു മീനാണ് കേട്ടോ. അത് വെളൂരി എന്ന് പറയും ഇവിടെ. ബാക്കിയുള്ളിടത്ത് എന്താ പറയാമെന്നറിയില്ല. പിന്നെ ഉള്ളത് മാന്തളാണ് കേട്ടോ. മാന്തൾ വറുത്തതാണ്. പിന്നെ നമ്മുടെ വടുകപ്പുളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകൊക്കെ കൂടി ഉപ്പിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അതും അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഊണ് കഴിച്ചു. ഊണ് കഴിച്ചിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. പടം കാണാനുള്ളൊരു പ്ലാനും കൂടി ഉണ്ട് കേട്ടോ. 6:15-നാണ് ഷോ. അപ്പോൾ രാത്രിയിലേക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി.
വെള്ളം, മസാലക്കടല. ഓക്കെ, ഇങ്ങനെ പോണത് കേട്ടോ. എല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. കുഞ്ഞെ ബാഗിലാക്കിയിട്ടിട്ടല്ല അത്. ഓക്കെ, അപ്പം ഞങ്ങളിന്ന് പടം കാണാൻ പോവാണ് കേട്ടോ, കളങ്കാവൽ. ഞാനും ഏട്ടനും മാത്രമല്ല, അമ്മയും അച്ഛനും ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ,
അപ്പോൾ പടം കാണുമ്പോൾ ഇടയ്ക്കിരുന്ന് കുറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്നത് ആ മസാലക്കടല വീട്ടിലുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒരു ബോട്ടിലും എടുത്തിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിരുന്ന് കുറിക്കാമല്ലോ. അമ്മ അച്ഛനും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ എടപ്പാൾ ഗോവിന്ദ തിയേറ്ററാണ് കേട്ടോ അത്. കളങ്കാവൽ മൂവി കാണാനാണ് കേട്ടോ പോയിട്ടുള്ളത്. 6:15 ഷോയ്ക്കാണ് വന്നിട്ടുള്ളത്. ഇത്രയും തിരക്കുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. 6:15 ആവാറായിട്ടുണ്ട് കേട്ടോ. ഇതാ രസല്ലേ പഴയ ആക്ടേഴ്സൊക്കെ. ഇത് ഗോവിന്ദ തിയേറ്ററാണ് കേട്ടോ എടപ്പാൾ. ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് കയറി വരികയാണ് കേട്ടോ. ഇത് അമ്മായിയുടെ മകനാണ് കേട്ടോ സന്ദീപ്. അവർ വന്നിട്ടുണ്ടായിരുന്നു പടം കാണാൻ. തിയേറ്ററിലാണെങ്കിൽ മിക്കവാറും എല്ലാതും അറിയണ ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി പടം കണ്ടിട്ട് വരാം. കളങ്കാവൽ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. Produced by Mammootty company and directed by Jithin K Jose. Casting Vinayakan and Mammootty in main roles.
അപ്പോൾ ഇടയ്ക്ക് വെച്ച് നമ്മുടെ പൊതി എടുത്തു കേട്ടോ. നമ്മൾ കടലൊക്കെ ആയിട്ടല്ലേ പോയത്. പോപ്കോൺ കിട്ടിയിട്ടോ. അത് പോപ്കോൺ സന്ദീപ് വാങ്ങി തന്നതാട്ടോ. സന്ദീപും അവൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പടമൊക്കെ കണ്ടു കഴിഞ്ഞു. പടത്തെ പറ്റി പറയുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയാം, അത്രേ ഉള്ളൂ. വലിയ സൂപ്പറെന്ന് പറയാനൊന്നും എനിക്ക് അങ്ങനെ താല്പര്യമില്ല. ഒരു സൈക്കോ പടം, കുഴപ്പമില്ല എന്ന് പറയാം. അങ്ങനെ പടമൊക്കെ കണ്ടു, വീട്ടിൽ പോയി ചപ്പാത്തിയൊക്കെ കഴിച്ചു, കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ like ചെയ്യണം, subscribe ചെയ്യണം, comment ചെയ്യണം, support ചെയ്യണം കേട്ടോ. Thank you.